തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ നിലമ്പൂർ സ്പെഷ്യൽ എപ്പിസോഡാണ്. ഞാൻ VK Cherian ഡൽഹിയിൽ നിന്നും, അശോക് കർത്ത നാട്ടിൽ നിന്നും. അശോക്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം എന്താണ് കാണിക്കുന്നത്? പൊതുവെ ബി ജെ പിക്ക് എതിരെ അല്ലെങ്കിൽ നാഷണൽ ഓപ്പോ റൂളിംഗ് പാർട്ടിക്കെതിരെ ഒരു ഫീലിംഗ് ഉണ്ട് എന്ന് പലരും പറയുന്നു. അതുപോലെ തന്നെയാണോ കേരളത്തിലും? കേരളത്തിലെ റൂളിംഗ് പാർട്ടിക്കെതിരെ ഒരു ഫീലിംഗ്, ഒരു ജനവികാരം നിലമ്പൂരിൽ ഉണ്ടായോ? അതോ എന്താണ് നടന്നത്? അത് എന്താണ് അവിടെ നടന്നത്?
നിലമ്പൂരിലെ വിശേഷിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. ദേശീയ പാർട്ടിയായ ബി ജെ പിക്ക് അല്ലെങ്കിൽ ദേശീയ ഭരണകക്ഷിയായ ബി ജെ പിക്കെതിരെ ഉള്ള ഒരു വിധിയെഴുത്തായിട്ട് ഇതെടുക്കാന്ന് പറഞ്ഞ ആരായാലും അത് അവർക്കെന്തോ തകരാറുണ്ടോ?
അല്ല അല്ലല്ല പൊതുവെ ഒരു വികാരമുണ്ട് ഇതിലൊക്കെ ഇപ്പോഴുണ്ട്.
ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെ ഒരു അങ്ങനെ ഒരു വികാരത്തിന്റെ വിഷയം ഇതിൻ്റെ അകത്തില്ല.
അതുപോലെ
കാരണം ബി ജെ പിക്ക് അവിടെയുള്ള ആവറേജ് വോട്ടെന്ന് പറയുന്നത് എണ്ണായിരം വോട്ടുകൾ.
ബി ജെ പിയുടെ അല്ല ഞാൻ പറഞ്ഞ ഭരണം ഭരണത്തിലിരിക്കുന്ന കക്ഷികൾക്ക് എതിരെ പൊതുവെ ഒരു വികാരം.
അത് L D F L D എഫിലേക്ക് വരികയാണെങ്കിൽ എൽ ഡി എഫിന്റെ സീറ്റല്ലത്, അത് വർഷങ്ങളായിട്ട് തന്നെ ഒരു കോൺഗ്രസ് സീറ്റാണ്. ആ സീറ്റ് അത് കുഞ്ഞാലിക്ക് ശേഷം ആ മണ്ഡലത്തിൽ നിന്നും പാർട്ടി ചിഹ്നത്തിൽ, സി പി എമ്മിന്റെ ചിഹ്നത്തിൽ ആദ്യമായിട്ട് മത്സരിക്കുന്ന ഏതാണ്ട് അൻപത് വർഷത്തോളം ആകുന്നു ആളാണ് സ്വരാജ്. പിന്നെ അവിടെ പാർട്ടിക്കുള്ള ലഭ്യമാകുന്ന പരമാവധി വോട്ടുകൾ അവർ പിടിച്ചിട്ടുമുണ്ട്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം നമ്മളതിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ ജയപ്രകാശിന് കിട്ടിയ അത്രയും വോട്ട് ഇപ്രാവശ്യം ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്, ആര്യാടൻ ഷൗക്കത്തിന് കിട്ടിയിട്ടുണ്ട്. ബി ജെ പിക്ക് എണ്ണായിരം വോട്ട് കിട്ടി. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് അൻവറിൻ്റെ വോട്ട് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കഴിഞ്ഞ തവണത്തെ അൻവറിൻ്റെ വോട്ടാവും. അൻവർ കഴിഞ്ഞ തവണ എൽ ഡി എഫിൻ്റെ അകത്തിട്ട ഇരുപതിനായിരം വോട്ട് അദ്ദേഹം തിരിച്ചു കൊണ്ടുപോയി എന്ന് മാത്രം എടുത്താൽ മതി. ഈ രണ്ടായിരത്തി പതിനാലിലും അൻവർ വയനാട് ലോക്സഭയിലേക്ക് സ്വതന്ത്രനായിട്ട് മത്സരിക്കുമ്പോഴും നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് ഏകദേശം ഇത്ര വോട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. അപ്പം അവിടെ സംഭവിച്ചിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് വളരെ പൊളിറ്റിക്കലായിട്ട് അവിടുത്തെ വോട്ടർമാർ ആ തെരഞ്ഞെടുപ്പിനെ കാണുകയും അതനുസരിച്ചുള്ള ഒരു വോട്ടിംഗ് പാറ്റേൺ ആണ് അവിടെ എക്സിബിറ്റ് ചെയ്യുകയും ചെയ്തത്. അത് അതിൻ്റെ അകത്ത് കൂടുതൽ ഇതാണ് ഡെക്കറേഷൻസ്, അലങ്കാരങ്ങൾ കൊടുക്കുന്നതിൻ്റെ അകത്ത് കാര്യമായ അർത്ഥമൊന്നുമില്ല. പക്ഷേ രണ്ട് മൂന്ന് സേലിയന്റ് ഫീച്ചേഴ്സ് അതിൽ നമുക്ക് കാണാൻ പറ്റും. ഒന്നെന്ന് പറയുന്നത് ഈ ഡ്രാക്കോണിയൻ സാമൂഹിക അല്ലെങ്കിൽ സാംസ്കാരിക നായകന്മാരും എഴുത്തുകാരും ബുദ്ധിജീവികളും വന്നിട്ട് യാതൊരു കാര്യവുമില്ല, ഒരു തെരഞ്ഞെടുപ്പിനെ, കേരളത്തിലെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുകയില്ല എന്നുള്ള ഒരു ഒരു പോയിന്റ് ഉണ്ട്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന മത മൗലികവാദ കക്ഷികൾ, അതിപ്പം ജമാഅത്തെ ഇസ്ലാമി ആയാലും പി ഡി പി ആയാലും അവർക്ക് അവിടെ ഒരു സ്വാധീനവും ഇല്ല എന്നും അവർ തെളിയിച്ചു കഴിഞ്ഞു. അവിടെ വോട്ടിംഗ് പാറ്റേണില് ഇവരെ ഈ രണ്ട് കക്ഷികളുടെയും കൂട്ടുപിടിച്ചത് കൊണ്ട് ഇരു മുന്നണികൾക്കും കാര്യമായ യാതൊരു വിധമായ ഗുണവും ഉണ്ടായിട്ടില്ല. പിന്നീട് ഇദ്ദേഹത്തിന്റെ സ്വരാജിന്റെ ഗാസ പ്രേമവും പിന്നീട് പഹൽഗാം ആക്രമണത്തിനെതിരെ കാണിച്ച നിശബ്ദതയും അതും അത് അദ്ദേഹം ഹൈലൈറ്റ് ചെയ്യാൻ ശ്രമിച്ചെങ്കിൽ പോലും അതും അവിടുത്തെ സമൂഹത്തിൽ എഫക്റ്റ് ചെയ്തില്ല. അതായത് മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലമാണ്, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവര് വോട്ട് ചെയ്യും എന്നൊരു തെറ്റിദ്ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്. ആ സംഗതികൾ വർക്ക് ചെയ്തില്ല. അപ്പൊ ചുരുക്കത്തിൽ നമ്മൾ അവിടെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ലഭ്യമായിട്ടുള്ള ഒരു നിരീക്ഷണം എന്ന് പറയുന്നത്, ഇത് കേരളത്തിലെ ജന അല്ല ജനത അല്ലെങ്കിൽ നിലമ്പൂരിലെ വോട്ടർമാരെ മാതൃകയായിട്ട് എടുക്കാമെങ്കിൽ അവർക്ക് പക്വമായിട്ട് വോട്ട് ചെയ്ത് ആരാണോ തിരഞ്ഞെടുക്കപ്പെടേണ്ടത് അദ്ദേഹത്തിനെ തിരഞ്ഞെടുക്കാൻ അറിയാം. ഇതാണ് നിലമ്പൂരിൽ നിന്ന് നമുക്ക് സമാഹരിക്കാവുന്ന ഒരു
അത് എല്ലാ ഇലക്ഷനും അത് അത് എല്ലാ ഇലക്ഷനും ജനങ്ങൾ ചെയ്യാറുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായിട്ടും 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 പക്ഷേ
കഴിഞ്ഞ കഴിഞ്ഞ ഇലക്ഷനിൽ അത് ഇടതുപക്ഷത്തിന് പോയി. അത് അത് ഇവിടെ ഇവിടെ വേറൊരു വേറെ വേറൊരു പ്രശ്നമുണ്ട്.
അല്ല, എട ഇത് ഇടതുപക്ഷത്തിനെ സംബന്ധിച്ച്
ഇടതുപക്ഷത്ത് നിന്ന ഒരു സ്വതന്ത്രൻ അവിടുന്ന് ആ, ആ, പിന്നെ കലഹിച്ച്, ഇടതുപക്ഷമായി കലഹിച്ച് പിണറായി ചീഫ് മിനിസ്റ്ററെ പിണറായി സത്തിനെതിരെ ഞാൻ നിൽക്കുന്നു എന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ ബഹളം ഉണ്ടാക്കിയിട്ടാണ് ഈ ഇലക്ഷൻ വരുന്നത്. അദ്ദേഹം എന്നിട്ട് അദ്ദേഹം നിന്നിട്ട് അദ്ദേഹം ജയിക്കാതെ വേറെ ആള് ഇട യു ഡി എഫുകാരൻ ജയിച്ചിരിക്കുകയാണ്.
അതിന്
അപ്പൊ അത് അതെന്താണ് കാണിക്കുന്നത്? ഇടതുപക്ഷത്തെ ഇടതുപക്ഷത്തെ ഇതുപോലെ സ്വതന്ത്രന്മാരെ നിൽക്കുന്ന പരീക്ഷണം പരാജയപ്പെട്ടു എന്നാണോ കാണിക്കുന്നത്?
എന്തല്ല, ഇത് ഇടത് വളരെ ഗുരുതരമായ ആരോപണമാണ് പി വി അൻവർ ഉന്നയിച്ചത്. അതായത് പിണറായിസത്തിനെതിരെയാണ് താൻ മത്സരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അര വോട്ട് പോലും കൂടുതൽ പിടിക്കാനായിട്ട് പി വി അൻവറിന് കഴിഞ്ഞിട്ടില്ല. C P M L D എഫിനെ തോൽപ്പിക്കുക എന്നുള്ളത് അതിൻ്റെ അകത്തെ ഒരു ലക്ഷ്യമായിട്ട് എടു എടുത്തു പറയുകയാണെങ്കിൽ അതിലും അർത്ഥമില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതൊരു എൽ ഡി എഫ് മണ്ഡലമല്ല, അത് ബേസിക്കലി അതൊരു കോൺഗ്രസ് മണ്ഡലമാണ്. വളരെ എം പി ഗംഗാധരൻ തൊട്ട് ഇദ്ദേഹം വരെ ഇതാണ് ആര്യാടൻ ഷൗക്കത്തും ഒരു അല്ല ആര്യാടൻ ഷൗക്കത്ത് വരെ ജയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു മണ്ഡലത്തില് അൻവറിന്റെ യാതൊരു വിധമായ എന്താണ് ഈ വാദഗതികളും നിലനിന്നില്ല. ആകെപ്പാടെ അതിൻ്റെ അകത്ത് അൻവർ
അതായത് അതായത് ഇന്നത്തെ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ അദ്ദേഹം പറഞ്ഞ അത് ഒന്നും ഒരു ഒരു പ്രശ്നവുമില്ല.
ജനങ്ങൾക്ക് ജനങ്ങൾക്കിടയിൽ ഏശിയിട്ടില്ല, ജനങ്ങൾക്കിടയിൽ ഏശിയിട്ടില്ല. അതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം.
ആ അതുപോലെ തന്നെ ആയിരുന്നല്ലോ അതുപോലെ തന്നെ ആയിരുന്നല്ലോ പാലക്കാട്ടും അതിനു മുമ്പേ തൃക്കാക്കരയും ഒക്കെ പറഞ്ഞത്.
അല്ലാതെ
ഇവിടെ ഇവിടെ മാത്രം ഞാൻ പറയുന്നതിന് കാരണം ഇവിടെ ആ ആ മിസ്റ്റർ സ്പീക്കർ രാധാകൃഷ്ണൻ, പഴയ സ്പീക്കറായിരുന്ന രാധാകൃഷ്ണൻ ഒഴിഞ്ഞ സീറ്റിൽ മാത്രമാണ് ഇടതുപക്ഷം ജയിച്ചിരിക്കുന്നത്.
അതെ, അത് മാത്രം അത് മാത്രമാണ് ഇടതുപക്ഷത്തിന്റെ സീറ്റ്.
അങ്ങനൊരു അങ്ങനൊരു
തൃക്കാക്കര തോമസിന്റെ സീറ്റായിരുന്നു. പാലക്കാട് ഇദ്ദേഹത്തിന്റെ എം പി ആയ കക്ഷിയുടെ ആ ഷാഫിയുടെ സീറ്റാണ്.
ഷാഫിയുടെ
ഇപ്പോൾ ഈ സീറ്റ് എന്ന് പറയുന്നത് ഇതൊരു കോൺഗ്രസ് മണ്ഡലമാണ്. അവിടെ കഴിഞ്ഞ തവണ
അല്ല അല്ല അതിനകത്ത് വേറൊരു വേറൊരു ചോദ്യം കൂടെ വരുന്നു. ഒമ്പത് വർഷം എല്ലാ ഭരണം കാഴ്ചവെച്ചിട്ടും കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ സീറ്റിൽ നിന്നും മാറ്റാനോ അല്ലെങ്കിൽ
ആ ഇല്ല ഇല്ല അത് മാറ്റാൻ മാറ്റാൻ പറ്റിയിട്ടില്ല,
ഇടതുപക്ഷത്തിൽ നിന്നും വലിയ മുന്നേറ്റം വരണോ ഉള്ള രീതിയിലുള്ള ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്.
തീർച്ച കഴിഞ്ഞിട്ടില്ല. സി പി എമ്മിന്റെ അഖിലേന്ത്യാ general secretary M A Baby എന്ന് പറഞ്ഞിട്ട് പോലും അവിടെ ഒരു ഇളം കാറ്റ് പോലും വീശിയില്ല എന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ട് കോൺഗ്രസിന് അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു മണ്ഡലമാണ്. ഇതിൻ്റെ അകത്ത് ഒരു വ്യത്യാസം ഉണ്ടാകാൻ സാധ്യത ഉണ്ടായിരുന്നത് നേരത്തെ ഞാൻ ചൂണ്ടിക്കാണിച്ചുള്ള പോലെ മുസ്ലിം ലീഗ് കോൺഗ്രസുമായിട്ട് എന്തെങ്കിലും പടലപ്പിണക്കം കാണിച്ചിരുന്നെങ്കിൽ സി പി എമ്മിന് അതെങ്കിലും ഒരു സാധ്യതയാകുമായിരുന്നു. മുസ്ലിം ലീഗ് വളരെ കൃത്യമായിട്ട് കോൺഗ്രസിന്റെ യു ഡി എഫിലെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുകയാണ് ചെയ്തത്. ജയിപ്പിച്ചില്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് അതോടുകൂടി മുസ്ലിം ലീഗിന്റെ കേരളത്തിലെ ഒരു അവസ്ഥ വളരെ പരിതാപകരമാകും. അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലബാറിലെ അവസ്ഥ. മലപ്പുറം ജില്ലയിൽ നിന്നും മുസ്ലിം ലീഗിന്റെ മുന്നണിയിൽ അല്ലെങ്കിൽ മുസ്ലിം ലീഗ് നിൽക്കുന്ന മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ ലീഗിന് കഴിയില്ല എന്ന് വന്നു കഴിഞ്ഞാൽ ലീഗിന്റെ അവസ്ഥ പരിതാപകരമാകും. അതോടുകൂടി ഈ പറയുന്ന മതകക്ഷികള് മുന്നോട്ട് വരികയും ലീഗിന്റെ അണികളെ പിടിച്ചോണ്ട് പോകാനും സാധ്യതയുണ്ട്. അതാണ്, അതൊന്നും സംഭവിച്ചിട്ടില്ല. വളരെ പക്വമായ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്.
അല്ല, അതായത് എത്ര ഈ ഒമ്പത് വർഷം ഇടതുപക്ഷം ഭരിച്ചിട്ട് ഇടതുപക്ഷത്തിന് കോൺഗ്രസിന്റെ വോട്ടുകളെ ആകർഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന് സ്വന്തം വോട്ടുകളെ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞോ ഇവിടെ ഈ രണ്ട് മൂന്ന്?
കഴിഞ്ഞു കഴിഞ്ഞു ഇടതുപക്ഷത്തിന് ഉള്ള വോട്ട് ഇടതുപക്ഷത്തിന് കിട്ടി. ബി ജെ പിക്കുള്ള വോട്ട് എണ്ണായിരം, അത് അവർക്ക് കിട്ടി. കോൺഗ്രസിനുള്ള വോട്ടെന്ന് പറയുന്നത് എഴുപത്തി എണ്ണായിരം വോട്ടുകളാണ്. അത് അതിൻ്റെ അകത്ത് വരുന്ന മറ്റു സ്വാധീനങ്ങൾ, ഇപ്പം അൻവറിന് സീറ്റ് കൊടുത്തിരുന്നെങ്കിൽ ആ വോട്ട് ഒരു ലക്ഷമായേനെ കോൺഗ്രസിന്റെ യു എഫിന്റെ വോട്ട്. യു അൻവറിന് തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയിരുന്നെങ്കിൽ അറുപത് എൺപത്തി എട്ട് എൺപത്തി എണ്ണായിരം രണ്ടായിരം മൂവായിരം നാലായിരം വോട്ടുകൾക്ക് എൽ ഡി എഫ് ജയിച്ചേനെ. ഈ ഒരു കോമ്പിനേഷൻ ഉള്ളൂ. അവിടെ വളരെ പക്കായിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വോട്ട് ബേസ് ആണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഇത് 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 തന്നെയാണോ കേരളത്തിലെ ഒരു പിക്ചർ? അതായത് വലിയ വലിയ സർക്കാരിനെതിരെ വലിയ വലിയ വികാരമുണ്ടെന്ന് പറയുന്ന യു ഡി എഫുകാർക്ക് ഉള്ള ഒരു പാഠം കൂടിയാണോ ഇത്?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അവർ സൂക്ഷിച്ചാൽ അവർ കൊള്ളാം. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഇവർ ഐസൊലേറ്റ് ചെയ്യേണ്ട കക്ഷികൾ എന്ന് പറയുന്നത് മത കക്ഷികളെ ആയിരിക്കും. അതാണ് ഇരു മുന്നണികൾക്കും ശ്രദ്ധിക്കേണ്ട കാര്യം. കാരണം ഇല്ലെങ്കിൽ ഈ പറയുന്ന ടിൽറ്റിംഗ് വോട്ട്സ് വേറെ ഉണ്ട്. അതെന്ന് പറയുന്നത് ഏതെങ്കിലും കല്ലുവെട്ടാൻകുഴിയെ കൊണ്ടിടാനുള്ള സാധ്യത ഉണ്ടാ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗം, ഇപ്പൊ അൻവർ എൽ ഡി എഫിനെ തോൽപ്പിച്ചതുപോലെ പലരെയും, ആരെയെന്ന് നമുക്കിപ്പം വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല, യു ഡി എഫിനും എൽ ഡി എഫിനും അതിന്റെ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും.
അതായത് keralapolitics പത്ത് വർഷം മുമ്പ് നിന്ന പോലെ തന്നെ അതുപോലെ തന്നെ നിൽക്കുകയാണ്. കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാരായിട്ടും യു ഡി എഫുകാർ യു ഡി എഫുകാരായിട്ടും സി പി എംകാർ, അതിനിടയിൽ ബി ജെ പിക്ക് വലിയ ഇതുവരെ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല ആണ് ഇത് കാണിക്കുന്നത്.
അതെ, ആ ഇല്ല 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 B J P B J പിക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. S D P I, Jamaat-e Islami തുടങ്ങിയ സംഘടനകൾക്കും സ്വാധീനമില്ല എന്നുള്ളൊരു തലത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. കാരണം മതസംഘടനകളെ ഒഴിവാക്കി നിർത്തുക, മത മതവുമായിട്ട് ബന്ധമുള്ള ആളുകളെ ഒഴിവാക്കി നിർത്തി ജനാധിപത്യത്തിന്റെ എന്താണ് ആ അടിത്തറയിൽ നിങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണെങ്കിൽ അതിനെ പൊളിറ്റിക്കലായിട്ട് അതിന്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് വ്യത്യാസം വരും. ഇപ്പൊ സ്ഥാനാർത്ഥി മോശമാണെങ്കിൽ ചിലപ്പോൾ തോന്നിരിക്കും, അത് ഏത് മുന്നണിയുടെ ആണെങ്കിലും. അല്ലാതെ ഈ പറയുന്ന ഒരു മതത്തിൻ്റെയോ ജാതിയുടെയോ വേവ് വർക്കൗട്ട് ചെയ്യും എന്ന് പറയുന്ന ആ ഒരു സിദ്ധാന്തം എന്താണ് നിലമ്പൂർ കൊണ്ട് അവസാനിക്കുകയാണെന്ന് നമുക്ക് പറയണം. അല്ലെങ്കിൽ നിലമ്പൂർ പരീക്ഷണം കൊണ്ട് അവർ മനസ്സിലാക്കേണ്ട, മുന്നണികൾ മനസ്സിലാക്കേണ്ട കാര്യം ഈ ഒരു സംഗതിയാണ്. അവര് ശരിക്കും തിരിച്ച് യഥാർത്ഥത്തിൽ പൊളിറ്റിക്കലായിട്ട് ജനാധിപത്യപരമായിട്ട് ജനങ്ങളെ സമീപിക്കണം.
ഇത് സി എമ്മിന്റെ പോപ്പുലാരിറ്റിയുടെ ഒരു മാനദണ്ഡമാണെന്നും അല്ലെങ്കിൽ അവരുടെ എന്താണ് യു ഡി എഫിന്റെ വിജയത്തിലേക്കുള്ള കുതിപ്പ് ആണ് എന്ന് പറയുന്നതിനെ പറ്റി എന്ത് പറയുന്നു?
അത് അങ്ങനെ കരുതാൻ പറ്റില്ല. അത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫിൻ്റെ അകത്ത് ഒരു ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊന്നാമത്തെ കാര്യം. പിന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു പല കാര്യങ്ങളിലും ഇപ്പോഴത്തെ എൽ ഡി എഫിനോട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒന്നാമത് അതിൻ്റെ അകത്ത് പാർട്ടികളില്ല. ആകെപ്പാടെ ഉള്ളതെന്ന് പറയുന്നത് ഒരു മുസ്ലിം ലീഗാണ്. പഴയ യു ഡി എഫിനെ പറ്റി ചെറിയാച്ചൻ അറിയാമല്ലോ, അതിലെ ലീഗുണ്ട്, മാണി കോൺഗ്രസ് ഉണ്ട്, ജോസഫ് ഉണ്ട്. ഇവർക്കൊക്കെ ഓരോ എന്താണ് സഞ്ചിയിൽ കുറേയധികം വോട്ടുകളും ഉണ്ട്. അങ്ങനെ എടുത്തു പറയാൻ പറ്റുന്ന ആരുമില്ല. ആ പാടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ലീഗും ആർ എസ് പി ഉണ്ട്. ആർ എസ് പി എന്ന് പറയുന്ന അത്ര കേരളത്തിലുടനീളം ശക്തമായിട്ടുള്ള ഒരു കക്ഷിയല്ല. ഏതെങ്കിലും വോട്ടിനെ ഒരു വശത്തേക്ക് മാറ്റി യു ഡി എഫിന് പിന്തുണ കൊടുത്ത് അല്ലെങ്കിൽ നട്ടെല്ല് കൊടുത്ത് നിർത്താൻ പറ്റുന്ന ഒരു പാർട്ടിയല്ല. ഇപ്പൊ കൊല്ലം ജില്ലയിലൊക്കെ അത് പറ്റുന്നിരിക്കും. കൊല്ലം, ആലപ്പുഴ ജില്ലയുടെ ഒരു പരിധി വരെയൊക്കെ ആർ എസ് പിക്ക് സഹായിക്കാൻ പറ്റും. പക്ഷേ കേരളം മൊത്തം എടുക്കുമ്പോൾ യു ഡി എഫിന്റെ ബാനറിൽ എഴുതി കാണിക്കാൻ പറ്റുന്ന പാർട്ടികൾ ഇപ്പം ആരുമില്ല, ലീഗ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇദ്ദേഹത്തിന്റെ ഏതാണ് നമ്മളുടെ മാതൃഭൂമിയുടെ പാർട്ടി ഉണ്ടല്ലോ, R J D, R J D അല്ലല്ലോ, J D U, Janata Dal United. അത് അത് പേര് അത്രയും പേര് പോലുമുള്ള പാർട്ടികൾ അതിൻ്റെ അകത്ത് ഇല്ലിപ്പോഴും. അപ്പം കോൺഗ്രസ് സ്വന്തമായിട്ട് അവരുടെ വോട്ടുകൾ ശേഖരിക്കേണ്ട ഒരു അവസ്ഥയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ സി പി എമ്മിന് അതിൻ്റെ മെഷീനറി ഉണ്ട്, മെഷീനറി വർക്ക് ചെയ്യിക്കാനറിയാം, ആവശ്യാനുസരണം ഇടത്തോട്ടോ വലത്തോട്ടോ അവർക്ക് തിരിക്കാനും അറിയാം. അത് അവരെ മുന്നോട്ട് കൊണ്ടുപോകും. വളരെ ശക്തമായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ യു ഡി എഫിന് തിരിച്ച് ഭരണത്തിന്റെ അടുത്തേക്ക് എത്താൻ പറ്റും എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ വളരെ പരിതാപകരമായിരിക്കും കേരളത്തിലെ ഇന്ത്യ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അവസ്ഥ എന്നാണ് തോന്നുന്നത്. അല്ലാതെ ഈ പറയുന്ന ഒരു വിരോധമോ ഈ സർക്കാർ വേണ്ട എന്നുള്ളൊരു തോന്നലോ ഒന്നും ജനങ്ങൾക്കിടയിലില്ല. അതൊക്കെ ഈ പ്രചരണത്തിൻ്റെ അകത്ത് നമ്മളിങ്ങനെ കാണുന്ന ചില കരടുകൾ മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം സാധാരണ ജനത്തിന് അങ്ങനെ ഇഷ്യൂസ് ഒന്നുമില്ല.
അതായത് കേരളത്തിലെ ആൾക്കാർ എല്ലാ അഞ്ചു വർഷവും മാ- സർക്കാരുകളെ മാറ്റുന്ന ആ ആ ഒരു ജന ആ പണി നിർത്തിയിട്ട് പുതിയ എക്സ്പെരിമെന്റിലേക്ക് പോയിരിക്കുന്നു എന്നാണ് കർത്താവ് പറയുന്നത്.
അവർ ആ പണി നിർത്തി, ആ പണി നിർത്തി. അതെ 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 ആ പണി നിർത്തി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ അങ്ങനെ മാറ്റിക്കൊണ്ടിരുന്ന തലമുറകൾ പോയി. ഇപ്പോൾ ഉള്ള തലമുറക്കാർക്ക് അവരുടേതായ ഇൻട്രസ്റ്റുകളുണ്ട്. പിന്നെ ഇത് ചിലർക്ക് ഈ ഭരണം തന്നെ തുടരണം എന്നുണ്ട്, അവരതിൽ പ്രതീക്ഷ വെക്കുന്നതുണ്ട്. കോൺഗ്രസിന് അങ്ങനെ ഒരു പ്രതീക്ഷ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഈ വിധ വിഷയങ്ങളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എൽ ഡി എഫിനൊരു മേൽക്കൈയുണ്ട്. അതെന്ന് പറയുന്നത് കേരളത്തിലെ അവസ്ഥ അനുസരിച്ച് ചെറിയച്ഛൻ അറിയാമല്ലോ, ഏത് തെരഞ്ഞെടുപ്പ് മേൽക്കൈകളും ബുദ്ധിപൂർവമായ സമീപനം കൊണ്ട് അതിനെ മാറ്റിമറിക്കാൻ പറ്റും. അങ്ങനെയുള്ള ഒരു നിലപാടോ അതിന് തക്കതായിട്ടുള്ള ഒരു ബാക്ക്പുഷോ നടത്താൻ ആർക്ക് കഴിയും എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് വരുന്നത്. ഇപ്പൊ തന്നെ ഈ നിലമ്പൂർ ഇലക്ഷന്റെ റിസൾട്ട് വന്നതോടുകൂടി തന്നെ സതീശ മുഖ്യമന്ത്രിയാണ് എന്ന ഒരു എന്താണ് നറേഷൻ വന്നു കഴിഞ്ഞു. അപ്പം കോൺഗ്രസിലെ ബാക്കിയുള്ള മുഖ്യമന്ത്രിമാര് വെറുതെ ഇരിക്കുവോ?
ആ,
അതാണ് അതിൻ്റെ അകത്ത് വരുന്ന പ്രശ്നം. അവർ അവരെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഭരണമല്ല, ആദ്യം മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കേണ്ടത്. ഈ വിഷയം വളരെ വളരെ എന്താണ് ജനം അതിനെ പരിഹാസ്യമായിട്ട് കാണും. നിങ്ങൾ ഒന്ന് പാസ്സാകാൻ നോക്ക്, പാസ്സായതിനു ശേഷമല്ലേ മുഖ്യമന്ത്രിയെ തീരുമാനിക്കേണ്ടതുള്ളൂ.
അതന്നെ. അപ്പൊ അത് അതായത് കേരളത്തിന്റെ പൊളിറ്റിക്സ് അതേപടി അതേ അതേ ലെവലിൽ നിൽക്കുന്നു.
അതെ
നിലമ്പൂരിന്റെ റിസൾട്ട് എന്തൊക്കെയാണേലും ഏഹ് അത് ഇരുപത്തി ആറിലെ പ്രതീക്ഷകൾക്ക് ആക്കമോ തൂക്കമോ കൂട്ടുന്നില്ല എന്ന് പറയേണ്ടി വരും അല്ലേ?
അതെ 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 അതെ. പക്ഷേ അത് ചില ദിശാബോധങ്ങൾ നൽകുന്നുണ്ട്. അതായത് മതകക്ഷികളെ ഒഴിവാക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ദിശാബോധം. മതകക്ഷികളെ ഒഴിവാക്കിയാൽ അവർക്ക്
ഈ മതകക്ഷികളിൽ ബി ജെ പി പെടുമോ?
B J P B J P പെടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊരു വിഷയമുണ്ട്. ബി ജെ പി ആണ് എന്താണ് ഒരുപാട് മതകക്ഷികളെ പിടിച്ചോണ്ടിരിക്കുന്നത്.
ഉം.
അവര് കന്നി എന്നാൽ കന്നുകൂട്ടത്തിലേ ചെല്ലത്തുള്ളൂ എന്ന് പറയുന്നത് പോലെ അവസാനം ഈ മതകക്ഷികളെല്ലാം കൂടെ ബി ജെ പിയുടെ ചുറ്റും കൂടുമോ എന്നുള്ളതും പേടിക്കേണ്ട ഒരു കാര്യമാണ്.
അത് നല്ലൊരു പോയിന്റാണ്, നല്ലൊരു പോയിന്റാണ് നിർത്തുവാൻ വേണ്ടി.
അതെന്താ ആ അത് ഇപ്പം ആ അല്ല ഒരു
അതായത് മതകക്ഷികളുടെ ഒരു മുന്നണി ഉണ്ടാകുമോ എന്ന് ആ, ആശു അഗ്രസിച്ചു.
ഭയക്കണം. കാരണം എന്ന് പറഞ്ഞാല് ലീഗ് പച്ചക്കൊടി കാണിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ബി ജെ പി ഭരണത്തിൽ വരും.
അത് സംശയമൊന്നുമില്ല കാര്യത്തില്.
അല്ല, അല്ല, ആ ആ ആ കൊടി പാകിസ്ഥാന്റെ കൊടിയാന്ന് പറഞ്ഞു നടക്കുന്നവരല്ലേ? അപ്പൊ അത് നടക്കും തോന്നുന്നു.
അത് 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 അതിലൊന്നും കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഭരണത്തോടടുക്ക് ഇതൊക്കെ എന്ന് പറയുന്നത് രാഷ്ട്രീയ കക്ഷികളുടെ പുറമേ ഉള്ള അഭ്യാസങ്ങൾ മാത്രമാണ് ഈ പറയുന്ന എതിർപ്പുകളും ശത്രുതയൊക്കെ. അവര് കഴിഞ്ഞ ദിവസം നമ്മൾ എടുത്ത വിഷയം തന്നെ, അവരുടെ അകത്തെ തലങ്ങളിൽ അവർക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ള വിരോധമൊന്നുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രൊഫഷനാണ്, അവരത് ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കത് കാത്തിരിക്കാൻ. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വർഗീയ കക്ഷികളെല്ലാം കൂടെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഒറ്റ മുന്നണിയാകുമോ, U U D F L D എഫും ഇതിലെ ആരെങ്കിലുമൊക്കെ ചക്കിട്ട് പിടിച്ച് രക്ഷപ്പെടാൻ നോക്കി പരാജയപ്പെടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയറിയാം.
അപ്പൊ ഇന്ത്യ മുന്നണിക്ക് കേരളത്തിൽ യാതൊരു യാതൊരു സാങ്കത്യവും ഇല്ല എന്നും ആണ് അശോക് പറയുന്നത്.
അതെ, ഇപ്പം ചെറിയാൻ പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു മുന്നണി ഉണ്ടായിരുന്നല്ലോ എന്ന് പോലും ഓർമ്മ വരുന്നത്.
ശരി
അതാണ് കേരളത്തിലെ സ്ഥിതി.
ശരി. അപ്പൊ അപ്പൊ ആ ദേശീയ രാഷ്ട്രീയമായിട്ടും കേരള രാഷ്ട്രീയത്തിന് യാതൊരു ബന്ധവുമില്ല.
ഓക്കെ,
അവിടെ തന്നെ
ഇല്ല, അതൊരിക്കലും ഉണ്ടായിട്ടില്ല, അതൊരിക്കലും ഉണ്ടായിട്ടില്ല.
അല്ല അവിടെ തന്നെ ഇതുവരെ ഇതുവരെ ഒരു വലിയ മാറ്റത്തിനുള്ള ഒരു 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 റീസണും കാണു കാണുവാൻ നമുക്ക് ഇന്നലെ ഇന്ന് വന്ന് ഇന്ന് വരെയുള്ള പൊളിറ്റിക്സിൽ ഒന്നും കാണുന്നില്ല എന്നും പറയേണ്ടി വരും.
കാണാം, ഇല്ല.
നന്ദി, നമസ്കാരം.
ഓക്കെ,
വേറെ വിഷയമായി ഞങ്ങൾ വീണ്ടും അടുത്ത ആഴ്ച എത്തുന്നതാണ്.
ഇന്നത്തെ.